അച്ഛമ്മയും പൊന്നുമക്കളും ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് മീൻ നന്നാക്കാട്ടാ, മീൻ കൂട്ടാനാണ്. കായും കായപ്പയ്ക്കൊക്കെ ഒരു ഉപ്പേരി വെച്ചു. അതൊക്കെ ചോറ് കൊണ്ടുപോണവര് കൊണ്ടുപോയി. ഇന്നലത്തെ സാമ്പാറുണ്ടായി, അവര് ചോറ് കൊണ്ടുപോയി, അതൊക്കെ കഴിഞ്ഞു. അപ്പൊ മീൻ നന്നാക്കാണ് കേട്ടാ. മീൻ നന്നാക്കി കൂട്ടാൻ വെക്കട്ടെ. അതെ, ഇതിനൊരു മുള്ളുണ്ട്.
തൊലിയുമുണ്ടോ?
ആ, തൊലിമേ. ആ മുള്ള് ഇങ്ങനെ ചെത്തണം കണ്ടാ. മീൻ നല്ല രസമുള്ള മീനാട്ടാ കൂട്ടാൻ വെക്കാൻ. അത് ഈ മുള്ള് ചെത്താനും ഇതിനൊക്കെ നമുക്കിത്തിരി ബുദ്ധിമുട്ടാ. അത് കാരണം എനിക്കിഷ്ടല്ല ഈ മീൻ മേടിക്കാൻ. കണ്ട, ഇങ്ങനെ ചെത്തണം, വീതിയിലുള്ള മുള്ള. പക്ഷെ മീൻ കൂട്ടാൻ വെക്കാൻ നല്ല രസാ, വറക്കാനായാലും നല്ലതാ.
എനിക്ക് വറുത്തരിക.
ആ, വറക്കാം. കണ്ടാ?
നിങ്ങൾ വിചാരിക്കണ്ടാവും ക്യാമറയുടെ പിന്നിൽ ആരെന്നും സംശയിച്ചു. It's only me.
കണ്ടാ, ഇങ്ങനെ ഇത് ചെത്തണം. അത് നമ്മൾ ചെത്തുമ്പോ ഇങ്ങനെ നീളനെ പോരുന്നില്ല, അറിയാത്ത കാരണേ.
ഒരാള് മീനിന്റെ മണം കേട്ടപ്പോ ജനല ചാടി വന്നുണ്ട്. ഞങ്ങളുടെ സ്വന്തം പിടികിട്ടാ പുള്ളി.
മണി, പോസ് ചെയ്തോ. മണി, പോസ് ചെയ്തോ.
അച്ഛമ്മയും പൊന്നുമക്കളും ഈ ചാനലിലേക്ക് എല്ലാ സ്വാഗതം. അച്ഛമ്മ മീൻ ഉണ്ടാക്കാൻ പോവാണ്. ഒന്നും കൂടി പറഞ്ഞോ. നീ ചായ ഒഴിക്കണ ഞാൻ.
അനങ്ങാണ്ട്.
എന്റെ കാപ്പി നോക്കി കുടിക്കണം. ഞാൻ അത് കുടിച്ചിട്ടില്ല.
മീൻ നന്നാക്കൽ കഴിഞ്ഞു കേട്ടാ. ദേ. മണി, പോസ് ചെയ്തോ. മാറ്. മീൻ നന്നാക്കൽ കഴിഞ്ഞു കേട്ടാ.
കഴിഞ്ഞു.
അപ്പോൾ മീൻകറിയിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ അച്ഛൻ അരിയാട്ട. സബോള, നിങ്ങൾ വല്ലപ്പോഴൊക്കെ ഈ മീൻ വാങ്ങിച്ച് നോക്ക്, നല്ല ടേസ്റ്റാണ്. ഞാൻ കഴിച്ചിട്ടില്ല, അച്ഛമ്മ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമുക്കത് ട്രൈ ചെയ്ത് നോക്കാം. ചിലപ്പോൾ ഞാൻ ചെറുപ്പത്തിലൊക്കെ കഴിച്ചിട്ടുണ്ടാവും, എനിക്ക് ഓർമ്മയില്ലേണ്ട. പച്ചമുളക് എത്ര പച്ചമുളകുണ്ട് അച്ഛമ്മ? എത്ര പച്ചമുളകുണ്ട്?
ഒരു 6 പച്ചമുളക്.
6 പച്ചമുളക്. ഈ കണക്കന്നെ വേണമെന്നില്ല, നിങ്ങളുടെ ഇഷ്ടത്തിന്. 6 പച്ചമുളക്, ഒരു ഇഞ്ചി.
അങ്ങനെ നിന്ന് അതിന്റെ മൊത്തം കാട്ടല്ലേ.
6 പച്ചമുളക്, ഒരു ഇഞ്ചി, പിന്നെ 2 മാങ്ങ, ഉണ്ട മാങ്ങ, തക്കാളി പോലെ ഇരിക്കണ 2 വലിയ.
ഇപ്പൊ സൗണ്ട് ഉണ്ടാവും അതിലിങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
അതിനല്ലേ ഞാൻ പറയണേ.
ഉറക്കെ പറയ്, അതല്ല നല്ലത്. ഇഞ്ചി അരിയാ പറയും.
ഇഞ്ചി അരിയാ വെള്ളത്തിന് കൈയിടാലമ്പ ഒരു മാങ്ങ എടുക്കുക.
അങ്ങനെയൊന്നും പറയരുത്, തമാശ. മാറിയ
മാങ്ങ അരിയാട്ടാ. മറ്റൊരു പീസ് അരിയ നീളനെ നീളനായിട്ട് തരണ ഉപ്പുമുളക് ഇട്ട് അത്
പാത്രം എടുക്ക്, പാത്രം
എടുക്കാം.
അതിലിട്ടോ, അതിലിടണ്ട നീ, അത് മതി. കൂട്ടാൻ വേണ്ടേ?
ഈ അണ്ടിയിട്ടത്
വീഡിയോ ഓണാക്കിയിട്ട് ചിലതൊക്കെ പറയാൻ പറ്റും. മാറില്ല,
ഇതിലത്തെ ഉള്ളിലത്തെ ഈ സാധനമൊക്കെ തരും.
അത് വൃത്തിയാക്കണം. അതൊക്കെ ഓണാകട്ടെ വേഗം. അവിടെ തന്നെ നിൽക്കണം കേട്ടോ നീ.
ഞാൻ ഓണാക്കി.
ഐ
ഇനി നമ്മളുടെ മീൻ കറിയിലേക്ക് വേണ്ട പൊടികൾ, ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ടോളൂ.
ഉപ്പിടാണ് കേട്ടാ,
ഉപ്പ്,
മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി, മസാല, മല്ലിപ്പൊടി, മുളക് പൊടി.
മല്ലിപ്പൊടി,
കാണുമ്പോ അത്ര ഉണ്ടാവും, കുറെ ഉണ്ടാവും, പക്ഷെ എരിവൊന്നും ഉണ്ടാവില്ലേ.
പോസ്.
പാല് പിഴിഞ്ഞൊഴിക്കാം, തേങ്ങാപ്പാല്. ഇതൊന്നാം പാലാണ്. ഇത് എത്രാമത്തെ പാലാച്ചമ്മ?
രണ്ടാമത്തതും മൂന്നാമത്തതും ഒഴിച്ചു കേട്ടാ പാല്.
ഇത് രണ്ടാം പാല് മൂന്നാം പാലാണ്. ഇനി എല്ലാം കൂട്ടി മിക്സ് ആക്കുക. ഇനി ഗ്യാസ് കത്തിച്ച് അടുപ്പത്ത് വയ്ക്കുക.
അടപ്പത്ത് വെച്ചിട്ട് ഞാൻ ആവട്ടെ കേട്ടാ.
ഇനി അത് ഒന്ന് തിളക്കട്ടെ.
അപ്പൊ ചാറൊക്കെ തിളച്ച് പാകായിണ്ട് കേട്ടാ. മീനിടാണ്.
നീ ടൈം ട്രാവൽ ചെയ്ത് എവിടെ വേണമെങ്കിലും പോയി പതിയിരുന്നോ. കൃത്യസമയത്ത് ഞാൻ നിന്നെ കണ്ടെത്തി നിന്റെ കഥ അവസാനിപ്പിക്കും.
ഇത് അവർക്ക് വറുത്ത് കൊടുക്കാം. ഉണ്ണിയോളുള്ള ദിവസമല്ലേ, അപ്പൊ അവർക്ക് രണ്ടെണ്ണം വറുത്ത് കൊടുക്കാം.
ഇതിന് മാത്രമേ നമ്മളെ ഈ കയറിൽ നിന്ന്
അപ്പൊ ആവട്ടെ കേട്ടാ.
ഞാൻ പുരാതമോറയാണ്. ഞാൻ സ്വഭാവം കൊണ്ട് ഒരു പക്ഷത്ത് നിൽക്കുന്നവനാണ്. ഞാൻ രാക്ഷസ ശക്തിയും തിരഞ്ഞെടുക്കില്ല.
ഉണക്കി.
ആയി ഓണാക്കണ്ട.
അപ്പൊ മീൻ കൂട്ടാനായിട്ടാ. ഒന്നാം പാൽ ഒഴിച്ചിറക്ക വേണ്ടു. പതുക്കേനൊരു തള കയറട്ടെട്ടാ.
വേണ്ട. മൾട്ടിവേഴ്സിലെ ലിറ്റിൽ കിങ്ഡംസ് ഇവിടെ എത്തിയാൽ അവ കാലനും മൾട്ടിവേഴ്സിലെ എല്ലാ കാലന്മാരെയും ഇങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിരിക്കും.
തള കയറിട്ടാ. ഇനി ഉള്ളി താളിക്കാട്ടാ.
അല്ലെങ്കിൽ തന്നെ മൾട്ടിവേഴ്സിലെ ലിറ്റിൽ
ഇനി ഉള്ളി താളിക്കാട്ടാ.
പ്രശ്നങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്റെ യൂണിവേഴ്സിലുള്ള പ്രശ്നം ഞാൻ തനിച്ചു വേണം ഫേസ് ചെയ്യാൻ.
വെളിച്ചെണ്ണ ഒഴിച്ചു.
വെളിച്ചെണ്ണ ഒഴിക്കട്ടെ.
ഇത് വെളിച്ചെണ്ണ, അതാ ഇത് മാങ്ങ ചിഹ്നം.
കഴിച്ചോട്ടെ.
കച്ചോളൂ.
ഓക്കെ.
മുളക് പൊടി, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടുണ്ട് കേട്ടാ. വേപ്പില ഇട്ടു. മണി വന്നേ, മീൻ കൂട്ടാൻ കാട്ടി കൊടുക്കാം. ഇതാണ്.
മീൻ കൂട്ടാൻ.
ഇന്നത്തെ അപ്പോൾ മീൻ കൂട്ടാൻ ഇത്രയ്ക്കുള്ളൂ. ദേ ഉപ്പേരി വെച്ചു, എല്ലാവരും ഊണ് കഴിച്ച് കൊണ്ടുപോയി. അപ്പൊ അതൊന്നും ഇട്ടില്ല കണ്ട. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയ്ക്കൊക്കെ ഉള്ളു. അപ്പൊ എല്ലാവരും സഹായിക്കാം. ടാറ്റാ.
അജയാണ്.